Jammu Kashmir പഹൽഗാമിൽ കഴിഞ്ഞ ദിവസം നടന്ന ഭീകരാക്രമണം, ആർമി ഉദ്യോഗസ്ഥരുടെ യൂണിഫോം ധരിച്ചുകൊണ്ട് സഞ്ചാരികളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് പല വാക്യങ്ങൾ ഉച്ചരിച്ച് അല്ലെങ്കിൽ പല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവരുടെ തലയ്ക്ക് വെടിവെച്ച് കൊല്ലുന്ന ഒരു വലിയ രീതിയിലുള്ള, രാജ്യത്തെ തന്നെ ഞെട്ടിച്ച രീതിയിലുള്ള ഒരു സംഭവം വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോവുകയാണ്. ജെയ്ഷെ മുഹമ്മദ് എന്ന് ഒരു വിഭാഗം പറയുന്നു. അങ്ങനെ ഓരോ സംഘടനകൾ രൂപം കൊണ്ട് അവരുടെയൊക്കെ തലയിലേക്ക് വെക്കുന്നു, അല്ലെങ്കിൽ അവരൊക്കെ ഏൽക്കുന്നു എന്ന് പറയുന്നു, അങ്ങനെയൊക്കെ കേൾക്കുന്നു, ആ ഒരു രീതിയിലേക്ക് പോകുന്നു. ഈ ഒരു വിഷയം നമ്മൾ ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച് നമുക്ക് പലപ്പോഴായിട്ട് ചർച്ച ചെയ്തിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ പലപ്പോഴായിട്ട് ഈ ഭീകരാക്രമണം ഉണ്ടാകുക എന്ന് പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ബന്ധം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ നമ്മുടെ എന്താണ് അതിർത്തി സുരക്ഷയുടെ പ്രശ്നമാണെന്നൊന്നും ആരും പറയുന്നില്ല. എല്ലാവരും പറയുന്നത് തിരിച്ചടിക്ക്, ആക്രമിക്ക്, കൊല്ല്, മുസ്ലിങ്ങൾ തള്ളപ്പെടേണ്ടവരാണ്, മുസ്ലിങ്ങൾ പാകിസ്ഥാനികളാണെങ്കിലും അത് ഇന്ത്യയിലാണെങ്കിലും എല്ലാവരും ഒരേ ആശയത്തിലുള്ളവരാണ്, എല്ലാവരും തോക്കെടുത്ത് എല്ലാവരെയും കൊല്ലുന്നവരാണ് എന്നൊക്കെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം പറഞ്ഞു വരുന്നത്. പക്ഷേ ഈ ഒരു വിഷയത്തെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ഇത് ആരാണോ ചെയ്തത് അവരെ ആ ഒരു നിമിഷം തന്നെ കൊന്നു കളഞ്ഞാൽ അത്രയ്ക്ക് നല്ലത് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിനിപ്പോൾ ഏത് മതസ്ഥനാണെങ്കിലും ശരി, ഇതൊരു രാജ്യത്തിന് നേരെ നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ സ്വത്തിനും നമ്മുടെ ജീവനും എന്ത് സംരക്ഷണയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ നൽകുന്നത് എന്നൊരു ചോദ്യം പോലും ആരും ചോദിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു വീക്ഷണബോധം കുറച്ച് കാര്യങ്ങൾ എനിക്കിവിടെ പറയാനുണ്ട്. മറ്റൊന്നുമില്ല, നമുക്ക് നമ്മൾ ഉള്ളിലൊന്നും പുറമേ മറ്റൊന്നും വിളിച്ചു പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ ഉള്ളിലുള്ളത് തുറന്ന് പറയുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആശയം. നേരെ വാ, നേരെ പോ. ഇവിടെ നമ്മൾ പലപ്പോഴായിട്ട് ജമ്മു കാശ്മീരിൻ്റെ അതിർത്തി പ്രശ്നങ്ങൾ നമുക്കറിയാം. എന്താണ് ഈ പറയുന്ന പാകിസ്ഥാൻ ജമ്മുവിനോടുള്ള പ്രീണനം എന്താണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതും അത് തിരിച്ചു കൊണ്ടുവരുന്നതും അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എല്ലാം നിലനിൽക്കെ നമ്മളിതിലേക്ക് ചില കാര്യങ്ങൾ ആഴത്തിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ ഈ ഒരു പഹൽഗാമിൽ നടന്ന ഈ ഒരു സംഭവം, ഈ ഒരു വിഷയത്തെ ഒരു സൈഡിൽ വെച്ചിട്ട് നമ്മൾ കുറച്ച് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മോദി സർക്കാർ പിന്നീട് ഭരണത്തിൽ കയറിയ ഒരു സമയത്തുള്ള ആ ഒരു സമയത്ത് നടന്ന പുൽവാമ ആക്രമണം, ആ ഒരു സംഭവം കൂടി ഒന്ന് വെച്ചുകൊണ്ട് നമ്മളൊന്ന് ഇതിനെ ഒന്ന് വീക്ഷിച്ച് മനസ്സിലാക്കുക. പുൽവാമയിൽ നടന്ന അത്രയും ആർമി നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനത്തിലേക്ക് കിലോ കണക്കിന് ബോംബ് സ്ഫോടക വസ്തുക്കൾ നിറച്ച് കൊണ്ടുവന്ന് ഇടിച്ച് ആ ഒരു അത്രയും പേരെ കൊലപ്പെടുത്തിയ ഒരു സംഭവം. അത് സത്യം പറഞ്ഞാൽ അതൊരു ഒരു കറുത്ത ദിവസമാണ്, ഇന്ത്യ കണ്ട ഒരു കറുത്ത ദിവസമാണ് ആ ഒരു പുൽവാമ ആക്രമണം. അപ്പോൾ അതിൽ ആ ഒരു വിഷയത്തിൽ അന്ന് ജമ്മു കാശ്മീരിൽ ഇരുന്ന ഗവർണർ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ നീതി, അദ്ദേഹത്തിൻ്റെ മനസാക്ഷി നല്ലതാണെന്ന് തെളിയിക്കുന്ന ചില ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് ഇന്നും ഇരുട്ടിൽ തപ്പുന്ന ഒരു മാതൃകയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഒരിക്കലും ആരും അതിനെപ്പറ്റി ചർച്ചയേ ചെയ്യുന്നില്ല. അവസാനം ആ ഗവർണർക്ക് ഉപദേശം കൊടുത്തതോ നമ്മുടെ നരേന്ദ്രമോദി. നരേന്ദ്രമോദി പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ സമീപനമായിട്ട് പാലിക്കണം, നമ്മളൊന്ന് മിണ്ടരുത്, നമ്മുടെ തിരഞ്ഞെടുപ്പ് സമയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ആ സ്ഥലത്തുനിന്ന് തന്നെ ഇപ്പോൾ മാറ്റിയെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും അന്ന് ഗവർണർ ഉന്നയിച്ച, എന്ന് വെച്ചാൽ BJPയുടെ ഗവർണർ ഉന്നയിച്ച ചില കാര്യങ്ങൾ ഇപ്പോഴും അതൊരു കറുത്ത പാടായിട്ട് തന്നെ കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് പ്രോട്ടോകോൾ ഒരു എന്താണ് ഇവരുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വരുമ്പോഴുള്ള പ്രോട്ടോകോൾ തെറ്റിച്ചിട്ടുള്ള ഒരു യാത്ര അത്രയും പേരെ എന്തിനാണ് കരമാർഗത്തിൽ കൊണ്ടുവന്നത് എന്നുള്ള നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വക്കത്ത് ഈ ഒരു സംഭവം നടന്നത് വലിയ രീതിയിലുള്ള ദുരൂഹതയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നമ്മൾ അപ്പോൾ ഈ ഒരു പഹൽഗാമിലും അതുപോലെ തന്നെ ഈ പറയുന്ന പുൽവാമയിൽ നടന്ന ഈ ഒരു സംഭവം വെച്ച് നമുക്ക് ഏകദേശമൊക്കെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കേന്ദ്രം ഭരിക്കുന്ന ഉന്നത തലത്തിലിരിക്കുന്ന ചില ആളുകൾ അറിയാതെ ആ ഒരു സ്ഥലത്തേക്ക്, എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവും പകലും കണ്ണും തട്ടിരിക്കുന്ന ഒരു പതിനായിരങ്ങൾ കണക്ക് ഉദ്യോഗസ്ഥരുള്ള അതിർത്തി സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് ജമ്മു കാശ്മീർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതകൾ ഏറെ കൂടുതലുള്ള ഒരു മേഖലയാണ് ജമ്മു കാശ്മീർ. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ ഒരു കാറിൽ ഇത്രയും ബോംബൊക്കെ ധരിച്ചു സെറ്റ് ചെയ്തുകൊണ്ട് ഒരാഴ്ചയോ 4 ദിവസമോ മറ്റോ ആണെന്ന് തോന്നുന്നു ആ ഒരു ഭീകരൻ അവിടെ കിടന്ന് കറങ്ങിയത്. അതിനുശേഷമാണ് ഈ ആർമി ഉദ്യോഗസ്ഥർ വരുന്ന സമയത്ത് ഇടിച്ചു കയറ്റിയത്. അത്രയും നാൾ അങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ളൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. അരിയാഹാരം കഴിക്കുന്ന ആർക്കും അത് മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇതിനെ നോക്കി കാണണം. പഹൽഗാമിലേക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ ടൂറിസ്റ്റ് മേഖലയിലേക്ക് കടന്നു വരുന്നു. പല സ്ഥലത്തുള്ളവർ അവിടേക്ക് വരുന്ന സംഘടിതമാകുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലെ ഒരു ഓപ്പൺ പ്ലേസിലേക്ക് കുറച്ച് ആളുകൾ തോക്കുമായിട്ട് വന്ന് തലയ്ക്ക് വെടിവെച്ച് കൊന്നിട്ട് പോവുക എന്നൊക്കെ പറയുന്നത് എന്ത് നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ എന്താണ് സുരക്ഷ എത്രത്തോളമാണ് എന്നുള്ളത് തന്നെ ഒരു ചോദ്യചിഹ്നത്തിൽ നിർത്തുന്ന ഒരു സംഭവമാണ് അല്ലേ? നമ്മൾ അമേരിക്ക, റഷ്യ, അതുപോലെ തന്നെ ചൈനയൊക്കെ കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് നമ്മുടെ ഇന്ത്യയാണ്, പ്രതിരോധത്തിലാണെങ്കിലും എല്ലാത്തിലും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലും ഇത്രയും ദയനീയമായിട്ടുള്ളൊരു സംഭവം നടക്കുമ്പം ഇതിൽ അയ്യോ അതിർത്തിയിൽ കാത്തു നിന്ന പട്ടാളക്കാരൊന്നും കാണാതെ ഊർന്ന് വന്നതാ, നമ്മൾ കണ്ടില്ല എന്നൊക്കെ പറയുന്നത് എന്ത് മ്ലേച്ഛമായിട്ടുള്ളൊരു അവസ്ഥയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് ഉറപ്പായിട്ടും ഞാനുള്ളത് തുറന്നു പറയുകയാണ്, ഉറപ്പായിട്ടും ചില ആളുകൾക്കൊക്കെ ഇതറിയാം, ഉറപ്പായിട്ടും ഈ ഒരു പഹൽഗാമിലെ ഇങ്ങനെ ഒരു സംഭവം ഇന്ന ഡേറ്റിൽ നടക്കുക എന്നൊക്കെ ഉറപ്പായിട്ടും ചില ആളുകൾക്ക് അറിയാം. പക്ഷെ അവർ അത് രാഷ്ട്രീയ മുതലെടുക്കുക എന്നുള്ള ഒരു തത്വത്തിലേക്ക് അവർ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് ഇപ്പോൾ നമ്മൾ പുൽവാമ ആക്രമണം അതുപോലെ തന്നെ പഹൽഗാമിൽ ഇപ്പോൾ നടന്ന സംഭവം കൂടിയായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് ഏകദേശം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പല സംഭവങ്ങളും ഇപ്പോൾ നടക്കുന്നത് 2014 മുതൽ 2025 വരെ നടന്നിട്ടുള്ളതും അതുപോലെ തന്നെ അതിനു മുമ്പുള്ള മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്ത്, കോൺഗ്രസ് ഭരിക്കുന്ന സമയത്തുള്ളതും ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ ഒത്തൊന്ന് വായിച്ചാൽ മാത്രം മതി. ഇതിൻ്റെ പല കാര്യങ്ങളും നമ്മൾ നിഗൂഢതകളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഒക്കും. ഇതെല്ലാം കൂടി നമ്മൾ മുന്നിലേക്ക് എടുത്ത് വെക്കുക. പുൽവാമയും പഹൽഗാമും അതുപോലെ തന്നെ മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന കാലഘട്ടം, മോദി ഭരിക്കുന്ന കാലഘട്ടം എല്ലാം കൂടി എടുത്തു വെച്ചുകൊണ്ട് നമ്മളിതിനെ ഒന്ന് വീക്ഷിച്ച് മനസ്സിലാക്കുക. മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്ത് എന്തൊക്കെ സംഭവങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത്? മുംബൈയിൽ നിരവധി അനവധി ബോംബ് സ്ഫോടനങ്ങൾ, ജമ്മുവിൽ അതിർത്തി പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ആ ഒരു സമയത്ത് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ മൊത്തം ജമ്മുവിൽ പൊട്ടുന്നു, ജമ്മുവിൽ ഭീകരർ കയറി വരുന്നു, അതിർത്തി പകുതി വെട്ടിപ്പിടിച്ചിരിക്കും, ഇത് കേൾക്കാനേ സമയം ഉണ്ടായിരുന്നുള്ളൂ. 2014-ന് ശേഷം അതൊന്നും കേട്ടില്ല. ഈ 2025 വരെയും ഒന്നും കേട്ടിട്ടില്ല. ആകെ കേട്ട ഒരു വാർത്ത ആ ഒരു പുൽവാമ ആക്രമണമാണ്, അല്ലേ? എന്താണ് അത് അങ്ങനെ വരുന്നത്? എന്തുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്? ഇവരൊക്കെ എന്താണ് മൻമോഹൻ സിംഗിന് കഴിവില്ലാഞ്ഞിട്ടാണോ? അതിനൊക്കെ ചില ആളുകളുടെ സപ്പോർട്ടും ചില ആളുകൾ ഉണ്ടാക്കി വിടുന്നതുമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ മുമ്പേ പറഞ്ഞു വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളിലൂടെ നമ്മുടെ എന്താണ് ഒരു കാര്യം കൂടി അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. അതെന്താണെന്ന് മലേഗാവ് ബോംബ് സ്ഫോടനം. ഒരു ചോറ്റുപാത്രത്തിൽ കുട്ടിയുടെ കയ്യിലേക്ക് ബോംബ് വെച്ചു കൊടുത്ത് പറഞ്ഞു വിട്ട ഒരു സംഭവം എല്ലാവർക്കും അറിയാം. കർക്കരെ എന്ന ഒരു ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥൻ അതിൻ്റെ പേരിൽ കൊല ചെയ്തതിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ സംഭവങ്ങളുടെയൊക്കെ ഇടയിലേക്ക് ഈ മലേഗാവ് ബോംബ് സ്ഫോടന സംഭവം കൂടി ഒന്ന് മനസ്സിലാക്കി ഒന്ന് മുമ്പിലേക്ക് കൊണ്ടുവരിക. ഈ മലേഗാവ് സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്നും ഏത് സംഘടനക്കാരാണെന്നും ഏത് പാർട്ടിക്കാരാണെന്നും എന്താണ് അന്ന് എന്താണ് നല്ല രീതിയിൽ ഒരു നീതിപൂർവം അന്വേഷണം നടത്തിക്കൊണ്ടിരുന്ന കർക്കരെ എന്ന ഉദ്യോഗസ്ഥൻ മുന്നോട്ട് വെച്ചിരുന്ന ചില പ്രതികളുണ്ടായിരുന്നു. ആ പ്രതികൾ എല്ലാവരും സംഘപരിവാറും RSSും BJPയും ഒക്കെ ആയിരുന്നു. അവർ എന്താണ് പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോഴത്തേക്കിലെ എന്താണ് അജ്മൽ കസബ് എന്ന് പറയുന്ന ഒരു ഭീകരനെ ആക്രമിക്കുന്ന ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി ഒരു മാളിലേക്ക് അയക്കുകയാണ് കർക്കരയെ. എന്നിട്ട് അവിടെ ഇട്ട് അദ്ദേഹത്തിന് കൂടെ സഞ്ചരിച്ച സഹ ഉദ്യോഗസ്ഥൻ തന്നെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന പുൽവാമയും പഹൽഗാമും അതുപോലെ തന്നെ ഈ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന സമയവും നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളും അതിനിടയ്ക്ക് തന്നെ ഈ ഞാനിപ്പോൾ പറയുന്ന പഹൽഗാം വിഷയവും കൂടി കൊണ്ടുവന്ന് വെക്കുക. അതിൻ്റെ കൂടെ തന്നെ അജ്മൽ കസബ് എന്ന് പറയുന്ന ആ ഒരു ഭീകരൻ്റെ വിഷയവും അതുപോലെ തന്നെ കർക്കരെ എന്ന ഉദ്യോഗസ്ഥൻ്റെ, നീതിമാനായ ഉദ്യോഗസ്ഥൻ്റെ വിഷയങ്ങളും കൂടി വെച്ചിട്ട് എല്ലാവരും ഒരു ആർട്ടിഫിഷ്യൽ ഒരു വിഷ്വൽ ട്രീറ്റ് ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കി ഒന്ന് എടുത്തു നോക്കിയേ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനൊക്കും ഈ രാജ്യത്ത് നടക്കുന്ന പല സംഭവങ്ങളിലും നമ്മുടെ രാജ്യത്തിൻ്റെ നിരവധി ഉന്നത തലങ്ങളിലിരിക്കുന്ന ആളുകളുടെ തല നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടാണ് ഇവിടെ ഈ സംഭവം നടക്കുന്നത് എന്നുള്ളത്. നമുക്ക് വേറൊന്നും വേണ്ട, സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ രാജ്യം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്? ഒരു വർഗീയ പശ്ചാത്തലത്തിൽ, ഒരു തീവ്രവാദ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെ നോക്കിക്കൊണ്ട് ആ മതത്തിനെ മാറ്റി നിർത്തി ആ മതത്തിൻ്റെ പേരിൽ നിരവധി കലാപ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഭരണം നിലനിർത്തി പോകുന്ന ഒരു പാർട്ടിയാണ്. അത് മാത്രം ചിന്തിച്ചാൽ മതി. അത് മാത്രം ചിന്തിച്ചാൽ മതി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉള്ള മതസ്ഥർ ആരാണെന്നും എങ്ങനെയാണ് അതിൽ നിന്നും നേട്ടം ഉണ്ടാക്കുന്നത് എന്നും അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക് രാഷ്ട്രമായതിനാൽ ലോകത്തെല്ലായിടത്തും ജീവിക്കുന്ന മുസ്ലിങ്ങളെല്ലാം ഇതേപോലെയാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു സൈക്കോ മെത്തേഡാണ് ഈ പറയുന്ന ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണ പാർട്ടി നടത്തിപ്പോകുന്ന ഒരു പ്രവർത്തികൾ. അതിൽ പെട്ടതാണ് ഈ എനിക്ക് ഞാൻ ഉറപ്പിച്ച് പറയുന്നു, അതിൽ ചില നേരായ രീതിയിൽ അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ ഈ പഹൽഗാമും പുൽവാമയും എല്ലാം പുറത്തു വരും. പക്ഷേ ഒരിക്കലും അതിനെ അനുവദിക്കില്ല. ഇപ്പോൾ സുപ്രീം കോടതി വരെ, നീതിന്യായ കോടതി വരെ, നമുക്ക് അങ്ങനെ പരമോന്നത കോടതി വരെയും ഈ പറയുന്ന ഭരണ സർക്കാർ അവരുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ആട്ടുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് എവിടെയാണ് നീതി കിട്ടുന്നത്? എവിടെയാണ് നീതി കിട്ടുന്നത്? ഇതിപ്പോൾ ജെയ്ഷെ മുഹമ്മദിൻ്റെ തലയ്ക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ സംഘടനയുടെയൊക്കെ മണ്ടയിലിട്ട് ഇത് നാളെ അങ്ങ് ഊരും. എന്നിട്ട് നേരെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അവിടെ ഒരു BJPക്ക് ഒരു ഓളം. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടെ നമ്മുടെ രാജ്യത്ത് നടന്നു പോകുന്നത്. ഇവിടെ ഓരോ സംഭവങ്ങളും നമ്മൾ നമുക്ക് മനസ്സിന് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത സംഭവങ്ങളാണ് നടന്നു പോകുന്നത്. പക്ഷേ ഇതിലൊക്കെ ചില ആളുകൾക്ക് രാഷ്ട്രീയ മുതലെടുപ്പുണ്ട് എന്ന് ഞാൻ അവസാനമായിട്ട് പറഞ്ഞു വയ്ക്കുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.